ഉപ്പുതറ സർക്കാർ ആശുപത്രിയോടുള്ള അവഗണനയ്ക്കെതിരെ ഈ മാസം ഇരുപത്തിയെട്ടിന് ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റി രാപ്പകൽ സമരം നടത്തും. ആശുപത്രിയിൽ ആവശ്യത്തിന് സ്ഥിരം ഡോക്ടർമാരെയും ജീവനക്കാരെയും എത്തിക്കുക എത്തിക്കും വരെ സമരവുമായി മുൻപോട്ട് പോകാനാണ് ബി ജെ പിയുടെ തീരുമാനം. ഇരുപത്തെട്ടിന് ഉച്ച മുതൽ ഇരുപത്തിയൊൻപതിന് ഉച്ചവരെയാണ് സൂചനാ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അരനൂറ്റാണ്ടായി ഉപ്പുതറയിലെ ജനങ്ങൾക്ക് മികച്ച സേവനം നൽകിയ ആശുപത്രിയാണ് ഉപ്പുതറ സർക്കാർ ആശുപത്രി. നിലവിലെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നതോടെയാണ് ആശുപത്രിക്ക് തകർച്ച ആരംഭിച്ചത്. ആദ്യം ആശുപത്രിയുടെ പദവിക്ക് മാറ്റം വരുത്തി. പ്രതിഷേധമുയർന്നപ്പോൾ തീരുമാനം മരവിപ്പിച്ചു. എന്നാൽ അന്നു മുതൽ മരുന്നോ ഡോക്ടർമാരോ ആശുപത്രിയിലില്ല. ചോദിക്കുമ്പോൾ നാല് ഡോക്ടർമാരുണ്ടെന്നാണ് മറുപടി. ദിവസവേതനക്കാരായ ഡോക്ടർമാരാണ് ഇവിടെയുള്ളത്. വല്ല ജലദോഷത്തിനും മറ്റുമല്ലാതെ ഇവിടെ ഒരു ചികിത്സയുമില്ല. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിടാനായി എന്തിനാ ഇവിടെ ഒരു ഡോക്ടർ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കിടത്തി ചികിത്സ മുടങ്ങിയിട്ട് അഞ്ചു മാസം കഴിഞ്ഞു. ജീവനക്കാരെ നിയന്ത്രിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയിലാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ആശുപത്രിയെ തകർക്കാൻ കൂട്ടുനിൽക്കുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്. ഇതിനെതിരെ ജനകീയ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരാനാണ് ബി ജെ പിയുടെ തീരുമാനം.
ഒ പി വിഭാഗത്തിൽ ചികിത്സ തേടിയെത്തുന്ന രോഗികൾ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാത്തതിന്റെ പേരിൽ മടങ്ങിപ്പോകുന്ന സാഹചര്യമാണ് നിരന്തരമായി ഉപ്പുതറ സി എച്ച് സി കണ്ടുകൊണ്ടിരിക്കുന്നത്. പി എച്ച് സി ഡോക്ടർമാർ വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ ലീവിന് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്, അത് മുൻകാലങ്ങളിലെല്ലാം ഏഹ്, പിന്നെ ഹോസ്പിറ്റൽ കമ്മിറ്റി കൂടുകയും ആ കമ്മിറ്റി ചർച്ച ചെയ്യുമ്പോഴും ഇങ്ങനെയുള്ള ഡോക്ടർമാരെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നുള്ള തീരുമാനപ്രകാരമാണ് കഴിഞ്ഞ തവണ രണ്ട് ഡോക്ടർമാർ വീണ്ടും വന്നത്. വന്ന ഒരാഴ്ച തികയുന്ന മുമ്പ് തന്നെ വീണ്ടും ആ ഡോക്ടർമാർ ലീവിൽ പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഏഹ്, രോഗികൾക്ക് ഇവിടെ സേവനം ലഭിക്കുന്നില്ല, ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് ലഭ്യത ഇല്ല എന്നുള്ളത് കുറേ നാളുകളായിട്ടുള്ള ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യമാണ്. ഇതിനൊന്നും ഒരു പരിഹാരവും കാണാതെയാണ് ഈ ഹോസ്പിറ്റൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമൂലം ഭാരതീയ ജനതാ പാർട്ടി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബഹുജന പ്രക്ഷോഭത്തോടുകൂടി, ബഹുജനങ്ങളുടെ പിന്തുണയോടുകൂടി ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ഉച്ച മുതൽ ഇരുപത്തി ഒൻപതാം തീയതി ഉച്ച വരെ ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബഹുജന രാപ്പകൽ സമരം സംഘടിപ്പിക്കുന്നത്. സമരത്തിൽ ബി ജെ പി മുതിർന്ന നേതാക്കൾ പങ്കെടുക്കും. വരാൻ പോകുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് രാപ്പകൽ സമരമെന്ന് നേതാക്കൾ പറഞ്ഞു. Idukki vision news, Upputhara.